വർഷങ്ങളായി കൊട്ടാരക്കരക്കാരുടെ ഒരാഗ്രഹവും ആവശ്യവുമായിരുന്നു ഒരു സെൻട്രൽ സ്കൂൾ. അതിനായി കൊടിക്കുന്നിൽ സുരേഷ് എംപി നടത്തിയ പ്രയത്നം ഇപ്പോൾ മലങ്കര ഓർത്തഡോക്സ് സഭയിലൂടെ ഫലം കണ്ടിരിക്കുകയാണ്. കൊട്ടാരക്കരയിൽ അനുവദിച്ച കേന്ദ്രീയ വിദ്യാലയം അടുത്ത അധ്യയന വർഷം പ്രവർത്തനം ആരംഭിക്കും. സ്ഥിരം കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതുവരെ കേന്ദ്രീയ വിദ്യാലയം താൽക്കാലികമായി ആരംഭിക്കുന്നതിനായി ഓർത്തഡോക്സ് സഭയുടെ ഉടമസ്ഥതയിലുള്ള കോട്ടപ്പുറം മാർ ബസേലിയോസ് സ്കൂൾ കെട്ടിടം സഭ വിട്ടു നൽകി. ഇന്നലെ കൊടിക്കുന്നിൽ സുരേഷിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്കൂൾ സന്ദർശിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്തി. കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് പരിശോധിക്കുന്നതിനായി കേന്ദ്രീയ വിദ്യാലയം സംഘടന ചുമതലപ്പെടുത്തിയതനുസരിച്ച് കൊല്ലം കേന്ദ്രീയ വിദ്യാലയം പ്രിൻസിപ്പൽ, പുനലൂർ RTO, CPWD engineer, architect, മറ്റ് കേന്ദ്ര സംസ്ഥാന ഉദ്യോഗസ്ഥരുടെ സംഘമാണ് സ്കൂളിലെത്തിയത്. സെൻട്രൽ സ്കൂളിനായി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊട്ടാരക്കര ETCയിൽ സ്ഥലം അനുവദിച്ചിരുന്നു. എന്നാൽ സ്കൂൾ താൽക്കാലികമായി ആരംഭിക്കുന്നതിനുള്ള കെട്ടിടം ലഭ്യമാകാത്തത് മൂലവും നിലവിൽ അനുവദിച്ചിട്ടുള്ള സ്ഥലത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങളാലും കെട്ടിട നിർമ്മാണം നീണ്ടുപോയി. തുടർന്ന് വിവിധ സർക്കാർ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ സ്കൂൾ താൽക്കാലികമായി ആരംഭിക്കുന്നതിന് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്ക് നിവേദനം നൽകിയിരുന്നെങ്കിലും താൽക്കാലിക സൗകര്യമെന്ന നിലയിൽ കെട്ടിടങ്ങൾ സർക്കാർ ലഭ്യമാക്കിയില്ല. അതേ തുടർന്നാണ് സഭയുടെ വാതിൽ മുട്ടിയത്. ചെങ്ങമനാട് ബേത്ഹേം ആശ്രമത്തിന്റെ നടത്തിപ്പിലുള്ള കോട്ടപ്പുറത്തെ ഈ സ്കൂൾ കെട്ടിടങ്ങൾ കാലങ്ങളായി ഒഴിഞ്ഞു കിടക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ബസേലിയോസ് പാരലൽ കോളേജ് ആയിരുന്നു തുടക്കം. അതിനുശേഷം സർക്കാർ എയ്ഡഡ് മേഖലയിൽ UP school അനുവദിച്ചു. അതിനോടൊപ്പം LKG മുതൽ ഇംഗ്ലീഷ് മീഡിയം അൺഎയ്ഡഡ് സ്കൂൾ ആരംഭിച്ചു. കുറെ കാലം അത് പ്രവർത്തിച്ചു. ഇപ്പോൾ കുട്ടികളില്ലാതെ അടഞ്ഞു കിടക്കുകയായിരുന്നു. അതിനാണിപ്പോൾ ജീവൻ വെക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ അഭ്യർത്ഥന മാനിച്ച് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ അനുമതി നൽകുകയായിരുന്നു. ഈ കേന്ദ്ര വിദ്യാലയം വരുമ്പോൾ നാടിന്റെ തന്നെ വികസനത്തിനാണ് ഓർത്തഡോക്സ് സഭയും സ്കൂളും സാക്ഷ്യം വഹിക്കുന്നത്.